അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ളവരെ, ഈ ആഴ്ച യുഎഇ ജുമുഅ ഖുതുബ ആത്മാഭിമാനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഓരോ മനുഷ്യനെയും അള്ളാഹു ആത്മാഭിമാന ബോധത്തോടെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സ്വന്തം ശരീരത്തിൻ്റെ വില മനസ്സിലാക്കിയവൻ അതിനെ കാത്തുസൂക്ഷിക്കുകയും അഭിമാനം നിലനിർത്തുകയും ചെയ്യും. എന്നാൽ ആത്മാഭിമാനിയാവുക എന്നത് അഹങ്കാരമോ അഹന്തയോ ആയി മാറാനും ഇടവരരുത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അനുചരന്മാരെ ശിക്ഷണം ചെയ്തത് ഈ ഉന്നതമായ സ്വഭാവ ഗുണത്തിലായിരുന്നു. അതുകൊണ്ട് അവർ ഉയർന്ന വ്യക്തിത്വമുള്ളവരും സ്വന്തം ആത്മാഭിമാനത്തിന് ഇടിവ് വരുത്തുന്ന കാര്യങ്ങളിൽ നിന്ന് അങ്ങേയറ്റം അകന്നു നിൽക്കുന്നവരുമായിരുന്നു. പ്രവാചകാനുയായികളിൽ പ്രമുഖനായ ഹക്കീം ബിൻ ഹിസാം റളിയല്ലാഹു അൻഹു ഒരിക്കൽ പ്രവാചകർ യുദ്ധത്തിൽ നിന്നുള്ള സമ്പത്ത് വിഹിതം വെച്ചുകൊണ്ടിരിക്കെ ഒരു തവണ പ്രവാചകരോട് ആവശ്യപ്പെട്ടു. 3 തവണ ചോദ്യം ആവർത്തിച്ചപ്പോൾ 3 തവണയും പ്രവാചകർ ഹക്കീം ബിൻ ഹിസാം റളിയല്ലാഹു അൻഹുവിന് ഒരു വിഹിതം നൽകി. പിന്നീട് അദ്ദേഹത്തെ ഉണർത്തിക്കൊണ്ട് പ്രവാചകർ പറഞ്ഞു, ഈ സമ്പത്ത് ആനന്ദകരമാണ്, എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ ഏതൊരാൾ സമ്പത്തിനെ അഭിമാന ബോധത്തോടെ കൈപ്പറ്റുന്നുവോ അവന് ആ സമ്പത്തിൽ ബറക്കത്തുണ്ടാകും. എന്നാൽ അലച്ചയോടെ ആർത്തിയോടെ ആര് സമ്പത്ത് സ്വരുക്കൂട്ടുന്നുവോ അവന് സമ്പത്തിലൊരിക്കലും ഐശ്വര്യം ലഭിക്കുകയില്ല. തുടർന്ന് പ്രവാചകർ ഓർമ്മപ്പെടുത്തിയത്, അത്തരം ആളുകൾ ഒരിക്കലും വിശപ്പടങ്ങാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നവരെ പോലെയാണ്. ഓർക്കുക, ദാനം ചെയ്യാൻ ഉയർന്നു നിൽക്കുന്ന കൈകളാണ് എപ്പോഴും ദാനം സ്വീകരിക്കുവാനായി താഴ്ന്നു നിൽക്കുന്ന കൈകളേക്കാൾ മഹത്തരം. പ്രവാചകരുടെ ഈ ഉപദേശം കേൾക്കേണ്ട താമസം ഹക്കീം ബിൻ ഹിസാം റളിയല്ലാഹു അൻഹുവിൻ്റെ മറുപടി, എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇനി ഞാൻ ഒരാളോടും ഒരു കാര്യവും ആവശ്യപ്പെടുകയില്ല എന്നായിരുന്നു. ആത്മാഭിമാനമുള്ള വിശ്വാസി തൻ്റെ കാര്യങ്ങളിൽ അള്ളാഹുവിനെയാണ് ഭരമേൽപ്പിക്കുന്നത്. അവനിൽ നിന്നാണ് കാരുണ്യം പ്രതീക്ഷിക്കുന്നത്. സ്വന്തം ജീവിത സന്ധാരണത്തിനു വേണ്ടി അവൻ കഠിനാധ്വാനശാലിയാവും, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യും. പ്രവാചകരുടെ ഉപദേശം എപ്പോഴും അവൻ്റെ മനസ്സിലുണ്ടാകും. അതിൻ്റെ അന്തസത്ത ഇങ്ങനെയാണ്: നിങ്ങളിലൊരാൾ രാവിലെ കയറുമെടുത്ത് കാട്ടിൽ പോയി വിറകുവെട്ടി മുതുകിലത് ചുമന്ന് അങ്ങാടിയിൽ കൊണ്ടുപോയി വിറ്റ് അതിനു ലഭിക്കുന്ന സംഖ്യ കൊണ്ട് അന്തസ്സോടെ ജീവിക്കുന്നതാണ് ആളുകൾക്കു മുന്നിൽ യാചിച്ചു കൈനീട്ടി അവരുടെ ദാനം പ്രതീക്ഷിച്ചിരിക്കുന്നതിനേക്കാൾ എത്രയോ ഉദാത്തമെന്നാണ് പ്രവാചകർ പറയുന്നത്. നല്ല ജീവിതവും സുഖാനുഭൂതികൾ നിറഞ്ഞ സാഹചര്യവും ആഗ്രഹിക്കുന്നവൻ കഠിനാധ്വാനശീലമുള്ളവരായിരിക്കണം. അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, ഭൂമിയെ നിങ്ങൾക്കവൻ വിധേയപ്പെടുത്തി തന്നു, അതിനാൽ അതിൻ്റെ വിരിമാറിലൂടെ നിങ്ങൾ നടന്നുകൊള്ളുക, അവൻ ഒരുക്കിയ വിഭവങ്ങളിൽ നിന്നു നിങ്ങൾ ഭക്ഷിക്കുക, നിങ്ങൾ തിരിച്ചു ചെല്ലുന്നതും അള്ളാഹുവിലേക്കു തന്നെയാണ്. ആത്മാഭിമാനത്തിന് ഭംഗം വരുത്തുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നവനായിരിക്കും വിശ്വാസി. അതുകൊണ്ടാണ് പ്രവാചകർ പറഞ്ഞത്, ഒരു വിശ്വാസിയും സ്വന്തം ആത്മാഭിമാനത്തിന് കളങ്കം വരുത്തരുത്. സ്വഹാബികൾ ചോദിച്ചു, ഒരാൾ എങ്ങനെയാണ് ആത്മനിന്ദ നടത്തുക? പ്രവാചകർ നൽകിയ മറുപടി, താങ്ങാനാവാത്ത വിധം പരീക്ഷണങ്ങൾക്കും പ്രതിസന്ധികൾക്കും സ്വന്തത്തെ വിധേയപ്പെടുത്തുക വഴിയാണ് ഒരാൾ ആത്മനിന്ദ നടത്തുക എന്ന്. ആത്മാഭിമാനമുള്ളവർ സ്വന്തം കുടുംബത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യും. അത്തരം ആളുകൾ കുറഞ്ഞതുകൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയുന്നവരും അള്ളാഹു വീതിച്ചു തന്നതിൽ ആത്മവിശ്വാസം കൈക്കൊള്ളുകയും അതിനു നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്യും. സത്യവിശ്വാസികളെ, ആത്മാഭിമാന ബോധമുള്ളവർ സ്വന്തം ഐഡന്റിറ്റിയിൽ അഭിമാനം കൊള്ളുന്നവരും രാജ്യത്തിൻ്റെ അഭിമാനം സംരക്ഷിക്കുന്നവരുമായിരിക്കും. രാജ്യത്തിന് അന്തസ്സ് കൽപ്പിക്കുന്നവർക്ക് രാജ്യം അന്തസ്സ് തിരിച്ചു നൽകും. രാജ്യത്തിൻ്റെ മഹത്തായ പതാക വാനോളമുയർത്താനാവുക എന്നത് രാജ്യത്തിൻ്റെ അന്തസ്സിനു നാം നൽകുന്ന സംരക്ഷണമാണ്. ഈ മഹത്തായ രാജ്യം നവംബർ 3-ന് പതാക ദിനം ആചരിക്കുകയാണ്. രാജ്യത്തോടും രാജ്യ നേതൃത്വത്തോടുമുള്ള നമ്മുടെ കടപ്പാടിൻ്റെയും പ്രതിബദ്ധതയുടെയും ആവർത്തിച്ചുള്ള പ്രഖ്യാപനമാണ് അന്നു നാം നിർവഹിക്കുന്നത്. ഈ മഹത്തായ സന്ദേശം നാം ഏറ്റെടുക്കുക. നമ്മുടെ മക്കളെയും വരും തലമുറകളെയും ഈ സന്ദേശം നാം ബോധ്യപ്പെടുത്തുക. അങ്ങനെ രാജ്യത്തിൻ്റെ ദേശീയ ഗീതം ആത്മാഭിമാനത്തോടെ ഏറ്റുപാടുവാനും രാജ്യത്തിനായി അള്ളാഹുവേ നീ ഈ നാടിനെ ഒരു സുരക്ഷിത കേന്ദ്രമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാനും നമുക്കെല്ലാവർക്കും സാധിക്കണം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.